ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് ക്യാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് അപ്പയും ജോപ്പനും ഇല്ലേ, ഞാൻ തന്നെയുള്ളൂ. നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ആരംഭിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ വേഗം വരണമേ. ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. കൂട്ടുകാരെ, ഞാൻ ഇത് നിങ്ങളോട് 10 വചനങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പം ഞാൻ നിങ്ങളോട് പറയാം. മത്തായി 11 തൊട്ട് 20 വരെയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം ഞാൻ പറയാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് വിശ്രമം നൽകാം. വിശുദ്ധ മത്തായി 11:28. സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നവരാരോ അവരാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. വിശുദ്ധ മത്തായി 12:50. സ്വർഗരാജ്യം വയലിൽ ഒളിഞ്ഞിരിക്കുന്ന നിധിക്ക് തുല്യം. അത് കണ്ടെത്തുന്ന മനുഷ്യൻ അത് മറച്ചു വെക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്തു. വിശുദ്ധ മത്തായി 13:44. ഉടനെ അവൻ അവരോട് സംസാരിച്ചു, ധൈര്യത്തോടെ ഇരിക്കുവിൻ, ഞാനാണ്, ഭയപ്പെടേണ്ട. വിശുദ്ധ മത്തായി 14:27. അപ്പോൾ യേശു പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്ന പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി. വിശുദ്ധ മത്തായി 15:28. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? വിശുദ്ധ മത്തായി 16:26. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് മാറി മറ്റൊരു സ്ഥലത്ത് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങിപ്പോകും. എന്തെന്നാൽ നിങ്ങൾക്ക് ഒന്നും തന്നെ അസാധ്യമായിരിക്കുകയില്ല. വിശുദ്ധ മത്തായി 17:20-21. എന്തെന്നാൽ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. വിശുദ്ധ മത്തായി 18:20. യേശു അവനോട് പറഞ്ഞു, നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകും. പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. വിശുദ്ധ മത്തായി 19:21. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനുമായിരിക്കണം. വിശുദ്ധ മത്തായി 20:26-27. ഇതാണ് ഞാൻ പഠിച്ച വചനങ്ങൾ. നിങ്ങളിത് പഠിക്കണം കൂട്ടുകാരെ.
കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ വേറെ വീഡിയോ ചെയ്തത്. അതിന് മുമ്പ് ഞാൻ വചനങ്ങൾ പറഞ്ഞായിരുന്നു, വേറെ 10 വചനങ്ങൾ പറഞ്ഞായിരുന്നു. അത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളിത് പഠിക്കണം കേട്ടോ. നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. ഈശോയെ ഞാൻ ഇങ്ങനെ സ്നേഹിക്കുന്നു. ഈശോയെ ഞാൻ മുഴുവനായും അങ്ങയുടേതാണ്. എന്നെ ഒരു വിശുദ്ധിയാക്കണമേ. എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകണമേ. ആമേൻ. ഈശോ മറിയം ഔസേപ്പേ, എൻ്റെ ആത്മാവിനെ കൂട്ടായിരിക്കണമേ. ഉണ്ണിശേഖ ചക്കരി ഉമ്മ, മാതാവ് ചക്കരി ഉമ്മ, ഔസേപ്പിതാവ് ചക്കരി ഉമ്മ, സർക്കും മാലകന്മാർക്കും രക്തസാക്ഷികൾക്ക് പ്രിയപ്പെട്ട കർമാലായിക്കും ചക്കരി ഉമ്മ. Thank you. God bless you.